ഇസ്ലാം എന്തുകൊണ്ട് ഒരു പുരുഷന് ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ സ്വീകരിക്കുവാൻ അനുവാദം നൽകുന്നു എന്നതാണ് അമുസ്ലിങ്ങൾ സാധാരണയായി ചോദിക്കുന്ന നാലാമത്തെ ചോദ്യം. സെപ്റ്റംബർ 11-ന് മുൻപ് ഇത് ഒന്നാമത്തെ ചോദ്യമായിരുന്നു. ഇപ്പോൾ അത് പട്ടികയിൽ താഴേക്ക് പോയിരിക്കുന്നു. ഇത് നാലാമത്തെ ചോദ്യമാണ്. എന്നാലും ഈ ചോദ്യമുണ്ട്. ആദ്യ 20കളിൽ ഇതുണ്ട്. ലോകത്തുള്ളതിൽ വെച്ച് ഒരാളെ മാത്രം വിവാഹം കഴിക്കുക എന്ന് പറയുന്ന ഏക വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. മറ്റൊരു വേദഗ്രന്ഥവുമില്ല. നിങ്ങൾ പഴയ നിയമം വായിച്ചാലും പുതിയ നിയമം വായിച്ചാലും ബൈബിൾ വായിച്ചാലും മഹാഭാരതം വായിച്ചാലും രാമായണം വായിച്ചാലും ഭഗവത്ഗീത വായിച്ചാലും ഒരാളെ മാത്രം വിവാഹം കഴിക്കുക എന്ന് പറയുന്ന ഖുർആനല്ലാത്ത മറ്റൊരു വേദഗ്രന്ഥവും ഭൂമുഖത്തില്ല. നിങ്ങൾ ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കൂ. രാമായണത്തിൽ ശ്രീരാമന്റെ അച്ഛനായ ദശരഥ രാജാവിന് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടായിരുന്നു എന്ന് കാണാം. മഹാഭാരതം വായിച്ചു നോക്കൂ. ശ്രീകൃഷ്ണന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? 4, 10, 1000. അദ്ദേഹത്തിന് 16,108 ഭാര്യമാരുണ്ടായിരുന്നു. ശ്രീകൃഷ്ണന് 16,108 ഭാര്യമാരാകാമെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് പരമാവധി 4 ഭാര്യമാരായിക്കൂടാ? നിങ്ങൾ പഴയ നിയമം വായിച്ചു നോക്കൂ. എബ്രഹാമിന്, അദ്ദേഹത്തിന്റെ മേൽ സമാധാനമുണ്ടാകട്ടെ, 3 ഭാര്യമാരുണ്ടായിരുന്നു. സോളമന്, അദ്ദേഹത്തിന്റെ മേൽ സമാധാനമുണ്ടാകട്ടെ, 700 ഭാര്യമാരുണ്ടായിരുന്നു. അതുകൊണ്ട് ജൂത ക്രൈസ്തവ വേദഗ്രന്ഥങ്ങൾ പ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സ്ത്രീകളെ വിവാഹം കഴിക്കാവുന്നതാണ്. അതിനൊരു ഉയർന്ന പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. 10, 20, 1000, 10,000 ഉയർന്ന പരിധിയില്ല. ക്രിസ്ത്യാനികൾ ഒരു സ്ത്രീയെ മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന നിയന്ത്രണം കൊണ്ടുവന്നത് ക്രൈസ്തവ ചർച്ചാണ്. 960 AD മുതൽ 1030 AD കാലത്ത് ജീവിച്ച അദ്ദേഹം ഒരു സുന്നഹദോസ് പുറപ്പെടുവിച്ചു. യഹൂദർ ഒരു സ്ത്രീയെ കൂടുതൽ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന ഉത്തരവ് അദ്ദേഹം പുറപ്പെടുവിച്ചു. മുസ്ലിങ്ങളുടെ കൂടെ താമസിക്കുന്ന സെഫാർഡിക് യഹൂദ വിഭാഗങ്ങളെ വീക്ഷിച്ചാൽ 1950 വരേക്കും ഒരു സ്ത്രീയേക്കാൾ കൂടുതൽ വിവാഹം കഴിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ ഹൈന്ദവ വേദങ്ങൾ, ക്രൈസ്തവ വേദങ്ങൾ, ജൂതവേദങ്ങൾ പ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വിവാഹം കഴിക്കാം. ഹൈന്ദവ വേദങ്ങളിലും അങ്ങനെ തന്നെയാണ്. 1954 ഹിന്ദു സ്പെഷ്യൽ മാരേജ് ആക്ട്, ഹൈന്ദവരുടെ പ്രത്യേക വിവാഹ നിയമം എന്ന പേരിലുള്ള ഇന്ത്യൻ ഭരണകൂടം പുറപ്പെടുവിച്ച ഒരു നിയമപ്രകാരം ഹിന്ദുക്കൾക്ക് ഒരു സ്ത്രീയെ മാത്രമേ വിവാഹം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ വേദഗ്രന്ഥം ഹിന്ദുക്കൾക്ക് ഇഷ്ടമുള്ള അത്രയും സ്ത്രീകളെ വിവാഹം കഴിക്കുവാൻ അനുവദിക്കുന്നു. ഇസ്ലാമിൽ സ്ത്രീകളുടെ പദവി എന്ന ഭരണകൂടത്തിന്റെ ഒരു റിപ്പോർട്ടിന്റെ 66, 67 താളുകൾ വായിച്ചു നോക്കിയാൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. 1951 മുതൽ 1961 വരെയുള്ള 10 വർഷക്കാലയളവിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ബഹുഭാര്യത്വ വിവാഹങ്ങളുടെ ശതമാനം 4.31% ശതമാനമായിരുന്നു.
1951 മുതൽ 1961 വരെയുള്ള അതേ കാലയളവിൽ ഹിന്ദുക്കളുടേത് 5.06% അപ്പോൾ ഹിന്ദുക്കളുടെ ബഹുഭാര്യത്വം 0.75%, അതായത് 0.75% മുസ്ലിങ്ങളുടേതിനേക്കാൾ കൂടുതലാണ്. ഇന്ത്യൻ ഭരണകൂടം അനുവദിക്കുന്നില്ല എങ്കിലും മുസ്ലിങ്ങളുടേതിനേക്കാൾ കൂടുതൽ ബഹുഭാര്യത്വ വിവാഹം ഹിന്ദുക്കളിലാണ്. ഇനി നമുക്ക് പരിശുദ്ധ ഖുർആനിന് എന്താണ് പറയുവാനുള്ളത് എന്ന് പരിശോധിക്കാം. ഖുർആനിന്റെ അധ്യായം 4:3 ഇപ്രകാരം പറയുന്നു: സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം ചെയ്തുകൊള്ളുക. എന്നാൽ അവർക്കിടയിൽ നീതി പുലർത്താനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ ഒരുവളെ മാത്രം വിവാഹം കഴിക്കുക. ഉള്ളത് ഖുർആനിൽ മാത്രമാണ്, മറ്റൊരു മതഗ്രന്ഥങ്ങളിലുമില്ല. സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം ചെയ്തുകൊള്ളുക. എന്നാൽ അവർക്കിടയിൽ നീതി പുലർത്താനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ ഒരുവളെ മാത്രം വിവാഹം കഴിക്കുക. ഖുർആനിന്റെ അധ്യായം 4:129 ഇപ്രകാരം പറയുന്നു: നിങ്ങൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും ഭാര്യമാർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല. അതിനാൽ നിങ്ങൾ ഒരാളിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞുകൊണ്ട് മറ്റവളെ കെട്ടിയിട്ടവളെപ്പോലെ വിട്ടേക്കരുത്. അതിനർത്ഥം അത് ബുദ്ധിമുട്ടുള്ള കാര്യമെന്നാണ്. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് നിർബന്ധ കാര്യമല്ല. 4 സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് നിർബന്ധമായ കാര്യമാണ് എന്നാണ് പലരും ചിന്തിക്കുന്നത്. അത് ഐച്ഛികമായ കാര്യമാണ്. വേണമെങ്കിൽ നിങ്ങൾക്കാകാം, അതിനുള്ള അനുവാദമുണ്ട്. പരമാവധി 4 പേർ മാത്രം. പക്ഷേ നിങ്ങൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുകയും അവർക്കിടയിൽ നിങ്ങൾക്ക് നീതി പാലിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പ്രശ്നത്തിലാണ്. ചില പുരുഷന്മാർക്ക് ഇസ്ലാം ബഹുഭാര്യത്വത്തിനുള്ള അനുവാദം നൽകിയിരിക്കുന്നതിന്റെ യുക്തിപരമായ കാരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രകൃത്യാൽ സ്ത്രീയും പുരുഷനും ഒരേ അനുപാതത്തിലാണ് ജനിക്കുന്നത്. പെൺകുട്ടിക്ക് രോഗങ്ങളെയും രോഗാണുക്കളെയും പ്രതിരോധിക്കാനുള്ള കഴിവ് ആൺകുട്ടിയേക്കാൾ കൂടുതലാണ് എന്നാണ് ഇന്ന് വൈദ്യശാസ്ത്രം നമ്മോട് പറയുന്നത്. അതുകൊണ്ടാണ് താരതമ്യേന പെൺകുട്ടികളുടേതിനേക്കാൾ കൂടുതൽ ആൺകുട്ടികളുടെ മരണമാണ് ഇന്ന് കൂടുതലുള്ളത്. നിങ്ങൾ ഏത് ബാലചികിത്സാ വിദഗ്ധനോടും ചോദിച്ചു നോക്കൂ, അദ്ദേഹം ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തും. വൈദ്യശാസ്ത്രപരമായി പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാൾ ശക്തരാണ്. രോഗങ്ങളെയും രോഗാണുക്കളെയും ചെറുക്കുവാൻ ആൺകുട്ടികളെക്കാൾ കൂടുതൽ കഴിവ് പെൺകുട്ടികൾക്കാണുള്ളത്. അതുകൊണ്ട് ബാല്യകാലത്ത് തന്നെ പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളുണ്ട്. ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പുകവലി കാരണമായി മരണം സംഭവിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം, അപകടങ്ങൾ, യുദ്ധം ഇവയൊക്കെ കാരണമായി താരതമ്യേന സ്ത്രീകളെക്കാൾ കൂടുതലായി നിരവധി പുരുഷന്മാർ മരിക്കുന്നു. പുരുഷനേക്കാൾ ആയുസ്സിന്റെ ദൈർഘ്യം കൂടുതൽ സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് ലോകത്ത് ഇന്ന് പുരുഷന്മാരേക്കാൾ കൂടുതലുള്ളത് സ്ത്രീകളാണ്. പക്ഷെ ചില ചേരിചേരാ രാഷ്ട്രങ്ങൾ, ഉദാഹരണത്തിന് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ സ്ത്രീകളുടെ ജനസംഖ്യ പുരുഷന്മാരുടേതിനേക്കാൾ കുറവാണ്. അതിനുള്ള പ്രധാന കാരണം പെൺകുഞ്ഞുങ്ങളുടെ ഭ്രൂണഹത്യയാണ്. BBC ചാനലിലെ അസൈൻമെന്റ് എന്നൊരു പരിപാടിയിൽ അവൾ മരിക്കട്ടെ എന്ന തലക്കെട്ടിൽ എമിലി ബെക്കനർ എന്ന പേരുള്ള BBC reporter ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാ ദിവസവും ഇന്ത്യയിൽ 3000-ൽ കൂടുതൽ ഗർഭസ്ഥ ശിശുക്കളെ പെൺകുട്ടികളാണ് എന്ന് തിരിച്ചറിഞ്ഞതിനു ശേഷം ഗർഭഛിദ്രം നടത്തുന്നുണ്ട്.
ഈ സംഖ്യയെ 365 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ 1 മില്യണിൽ കൂടുതൽ ഗർഭസ്ഥ ശിശുക്കൾ പ്രതിവർഷം അവ പെൺകുട്ടികളാണ് എന്ന് തിരിച്ചറിഞ്ഞതിനു ശേഷം ഗർഭഛിദ്രത്തിന് വിധേയമാകുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഗവൺമെന്റ് ആശുപത്രി റിപ്പോർട്ട് പ്രകാരം ജീവനോടെ ജനിച്ചു വീഴുന്ന 10 പെൺകുട്ടികളിൽ 4 പേർ മരണത്തിന് വിധേയമാക്കപ്പെടുന്നു എന്നാണ്. പെൺഭ്രൂണഹത്യ, ശിശുഹത്യ എന്നീ മോശമായ പ്രവൃത്തികൾ നിർത്തിയാൽ കുറച്ച് ദശാബ്ദങ്ങൾക്ക് ശേഷം ഇന്ത്യയിലും സ്ത്രീകളുടെ ജനസംഖ്യ പുരുഷന്മാരുടേതിനേക്കാൾ കൂടുന്നതാണ്. ന്യൂയോർക്കിൽ മാത്രം പുരുഷന്മാരേക്കാൾ 1 മില്യൺ സ്ത്രീകൾ അധികമാണ്. അമേരിക്കയിൽ മാത്രമായി പുരുഷന്മാരേക്കാൾ 7.8 മില്യൺ സ്ത്രീകൾ അധികമുണ്ട്. നിങ്ങളുടെ രാജ്യമായി ഇംഗ്ലണ്ടിൽ മാത്രം പുരുഷന്മാരേക്കാൾ 4 മില്യൺ സ്ത്രീകൾ അധികമുണ്ട്. ജർമ്മനിയിൽ മാത്രം 5 മില്യൺ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ കൂടുതലാണ്. റഷ്യയിൽ മാത്രം 9 മില്യൺ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ അധികമുണ്ട്. ലോകത്ത് മുഴുവനായി പുരുഷന്മാരേക്കാൾ എത്ര സ്ത്രീകൾ അധികമുണ്ടെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഒരു പുരുഷന് ഒരു ഭാര്യ മാത്രമേ ആവാൻ പാടുള്ളൂ എന്ന അമുസ്ലിങ്ങളുടെ അഭിപ്രായം ഞാൻ അംഗീകരിക്കുന്നു എന്ന് വിചാരിക്കുക. എന്റെ സഹോദരി അമേരിക്കയിലോ അല്ലെങ്കിൽ ബ്രിട്ടനിലോ ആണ് താമസിക്കുന്നത് എന്ന് കരുതുക. ഇവിടുത്തെ കമ്പോളം പൂരിതാവസ്ഥയിലായിരിക്കുന്നു എന്ന് കരുതുക. നിങ്ങൾ ഇവിടെ താമസിക്കുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു സഹോദരി ഉണ്ടെന്ന് വിചാരിക്കുക. ഇവിടുത്തെ കമ്പോളം പൂരിതാവസ്ഥയിലാണ്. അതായത് എല്ലാ പുരുഷന്മാരും തങ്ങൾക്കിണങ്ങുന്ന സ്ത്രീകളെ കണ്ടെത്തിയിരിക്കുന്നു. എന്നാലും ഈ നാട്ടിൽ 4 മില്യൺ സ്ത്രീകൾക്ക് ജീവിത പങ്കാളി ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് എന്റെ സഹോദരിക്ക് അവശേഷിക്കുന്ന ഒരേയൊരു മാർഗം എന്തെന്നാൽ, അൽഹംദുലില്ലാ, അവർ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, ഇവിടെയല്ല. ഇതൊരു സാങ്കല്പിക ചോദ്യമാണ്. അവർ ഒരുപക്ഷെ ഇവിടെ UK-യിലാണ് താമസിക്കുന്നതെന്ന് കരുതുക. കമ്പോളം പൂരിതാവസ്ഥയിലുമാണെന്ന് കരുതുക. അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരി ഇവിടെയാണ് താമസിക്കുന്നത്, കമ്പോളം പൂരിതാവസ്ഥയിലുമാണെന്ന് കരുതുക. എല്ലാ പുരുഷന്മാരും ഒരു ഇണയെ കണ്ടെത്തി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്ന ഒരേയൊരു മാർഗം, ഒന്നുകിൽ നിലവിൽ ഭാര്യയുള്ള ഒരു മനുഷ്യനെ അവർ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ പൊതുസ്വത്താവുക. സഹോദരൻ സാക്കിർ പൊതുസ്വത്ത് എന്ന ഇത്രയും ഹീനമായ പദം ഉപയോഗിക്കുന്നുവോ? ഞാൻ ഉപയോഗിച്ചത് ഏറ്റവും സംസ്കാരമുള്ള പദമാണ്. അതിനേക്കാളും നല്ലൊരു വാക്ക് എനിക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയില്ല. സാധാരണയായി പൊതുസ്വത്ത് എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏറ്റവും സംസ്കാരമുള്ള വാക്കാണത്. അതിനേക്കാളും മികച്ചൊരു പദം ഉപയോഗിക്കാൻ എനിക്ക് സാധ്യമല്ല. ഒരു വ്യക്തി ഒരു സ്ത്രീയുമായി സ്ഥിരവാസം ആരംഭിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന് ശരാശരി 8 ലൈംഗിക പങ്കാളികൾ ഉണ്ടാകുമെന്നാണ് അമേരിക്കയിലെ സ്ഥിതിവിവരക്കണക്കുകൾ പറയുന്നത്. ചിലർക്ക് 3 പേരുണ്ടാകും, ചിലർക്ക് 4 പേരുണ്ടാകും, ചിലർക്ക് 10, ചിലർക്ക് 20. സ്ഥിരവാസമാക്കിയതിനു ശേഷം എത്ര പേരുണ്ടാവുമെന്നതിനെ സംബന്ധിച്ച് സ്ഥിതിവിവരക്കണക്കുകൾ പറയുന്നില്ല. പക്ഷേ സ്ഥിരമായ ജീവിത പങ്കാളിയോടൊപ്പം സ്ഥിരതാമസമാക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന് 8 വ്യത്യസ്ത ലൈംഗിക പങ്കാളികൾ ഉണ്ടായിരിക്കും.
പാശ്ചാത്യ രാജ്യങ്ങളിൽ, അത് ഇവിടെയായാലും അമേരിക്കയിലായാലും, വെപ്പാട്ടികളെ വെക്കുന്നതിൽ അത് 5 ആകട്ടെ 10 ആകട്ടെ 20 ആകട്ടെ ഒരു പ്രശ്നവുമില്ല. ഒന്നിൽ കൂടുതൽ നിയമപരമായി രണ്ട് ഭാര്യമാരുള്ളത് ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല. ഒരു സ്ത്രീ വെപ്പാട്ടിയായിരിക്കുമ്പോൾ അവൾക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കില്ല. അവൾ അനാദരിക്കപ്പെടുന്നു. അവൾക്ക് ന്യായമായി ലഭിക്കേണ്ട സൗകര്യങ്ങൾ ലഭിക്കുകയില്ല. ഇസ്ലാമിൽ ഒരു സ്ത്രീ രണ്ടാം ഭാര്യയാവുമ്പോൾ അവൾക്ക് തുല്യ അവകാശങ്ങൾ ലഭിക്കുന്നു, അവൾക്ക് ആദരവ് ലഭിക്കുന്നു, അവൾക്ക് കാരുണ്യം ലഭിക്കുന്നു. പക്ഷെ ഇത് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. ബഹുഭാര്യത്വം, അതായത് ഒരു മനുഷ്യൻ ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ സ്വീകരിക്കാനുള്ള അനുവാദം രണ്ടുപേർക്കും ഗുണകരമായിട്ടുള്ളതാണ്. വാസ്തവത്തിൽ അത് സ്ത്രീയുടെ പാതിവ്രത്യം നിലനിർത്തുവാൻ വേണ്ടിയുള്ളതാണ്. ഞാൻ നിങ്ങളോട് തുറന്ന് സംസാരിക്കട്ടെ. സാധാരണ സാഹചര്യങ്ങളിൽ ഒരു സ്ത്രീയും തന്റെ ഭർത്താവിനെ പങ്കുവെക്കാൻ ഇഷ്ടപ്പെടില്ല എന്ന കാര്യം ഞാൻ അംഗീകരിക്കുന്നു. നമ്മളത് അംഗീകരിച്ചേ മതിയാവൂ. അക്കാര്യത്തിൽ നമുക്ക് സത്യസന്ധത കാണിക്കാം. സാധാരണ സാഹചര്യങ്ങളിൽ ഒരു സ്ത്രീയും തന്നെ തന്റെ ഭർത്താവിനെ മറ്റൊരാളുമായി പങ്കുവെക്കുവാൻ ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ ഒരു വലിയ നഷ്ടം സംഭവിക്കാതിരിക്കാൻ ഒരു ചെറിയ നഷ്ടം സംഭവിക്കട്ടെ എന്നാണ് ഇസ്ലാമിക ശരീഅത്തിൽ പറയുന്നത്. ഇക്കാര്യം അറിയാവുന്ന ഒരു നല്ല മുസ്ലിം സ്ത്രീക്ക് മറ്റൊരു മുസ്ലിം സ്ത്രീ പൊതുസ്വത്താകുന്ന വലിയ നഷ്ടം സംഭവിക്കാതിരിക്കുവാനായി തന്റെ ഭർത്താവിനെ പങ്കുവെക്കുന്ന ചെറിയ നഷ്ടം സഹിക്കുന്നതിൽ പ്രശ്നമുണ്ടാകില്ല. അതുകൊണ്ട് ഒരു വലിയ നഷ്ടം സംഭവിക്കാതിരിക്കുവാൻ അവൾ ഒരു ചെറിയ നഷ്ടം അനുവദിക്കുകയാണ്. ഒരു സ്ത്രീയും തന്റെ ഭർത്താവിനെ പങ്കുവെക്കാൻ ആഗ്രഹിക്കില്ല എന്ന് നാം സത്യസന്ധമായി അംഗീകരിച്ച് മതിയാവുകയുള്ളൂ. പക്ഷെ ഒരു നല്ല മുസ്ലിം സ്ത്രീ വലിയൊരു നഷ്ടം സംഭവിക്കാതിരിക്കാൻ ഒരു ചെറിയ നഷ്ടം സഹിക്കുവാൻ തയ്യാറാണ്.